ആ വീട്ടിലെ പണികൾ നോക്കണം, രണ്ട് കുട്ടികളെ നോക്കണം, ഇയാളുടെ ഇടിയും അടിയെല്ലാം കൊള്ളണം. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിക്കുന്നത്.
ചില നേതാക്കന്മാരുടെ വീട്ടിലെ ജോലികൾ വരെ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയി. അവസാനം അത് വന്ന് നിൽക്കുന്നത് അയാളുടെ റൂമിലേക്ക് വിളിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഞങ്ങളെ പിന്നീടുള്ള ദിവസങ്ങൾ ഞങ്ങൾ അനുഭവിച്ചതെന്ന് വെച്ചാൽ അത്രയും ക്രൂരമായിട്ടുള്ള വർക്ക്.
എന്നെ ഈ മോശം പറഞ്ഞ ആൾക്കാരെ കൊണ്ട് എനിക്ക് നല്ലത് പറയിക്കണം. ഹായ്, ഹലോ, എൻ്റെ പേര് ബബിത. ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു. ഞാൻ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നു. നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടാണ്. ഞാൻ babithababi എന്ന യൂട്യൂബ് ചാനൽ വഴി വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ലൈഫിലുണ്ടായ കുറച്ച് യുദ്ധങ്ങൾ അതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ പ്ലാ പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുന്നത്. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു നല്ല ഡാൻസർ ആവുക എന്നതാണ്. പക്ഷേ എൻ്റെ ഫാമിലിയിൽ കുറച്ച് എൻ്റെ അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് എന്നെ കൊണ്ട് ഇങ്ങനെ പല പല സ്റ്റേജുകളിൽ കയറി ഇറങ്ങാനൊന്നും ബുദ്ധിമുട്ടൊക്കെ ആയത് കാരണം ആ ഒരു സംഭവത്തിനെ ആരും അത്ര പ്രോത്സാഹിപ്പിച്ചില്ല. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പറ്റാതെ ഇങ്ങനെ ക്ലാസ്സിൽ പഠിക്കാൻ അത്ര വലിയ മിടുക്കിയൊന്നും അല്ലായിരുന്നു. മിടുക്കിയെന്നല്ല, നല്ല ഉളപ്പിയായിരുന്നു. അങ്ങനെ പഠിത്തത്തിലും വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ നട നടക്കുമ്പോഴാണ് ഞാൻ ഒരു വലിയ സിംഹത്തിൻ്റെ മടയിൽ ചെന്ന് കയറുന്നത്. അതായത് എനിക്കൊരു പ്രണയം ഉണ്ടാവുന്നു, പിന്നെ അത് വിവാഹത്തിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫാമിലി ഫുൾ എന്നെ വെറുത്തു. കാര്യം അവർക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ആളെയാണ് ഞാൻ സെലക്ട് ചെയ്തത്. അങ്ങനെ വീട്ടുകാരുടെ സപ്പോർട്ടൊന്നും ഇല്ലാതെ ആ ലൈഫ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ജീവിതവും എനിക്ക് തന്നതെന്ന് വെച്ചാൽ ഡെയിലി ഇഷ്യൂസാണ്, എന്നും പ്രോബ്ലംസ്, അതും ശാരീരികമായിട്ടുള്ള ഉപദ്രവമാണ് സഹിക്കാൻ പറ്റാഞ്ഞത്. രണ്ട് കുട്ടികളും ഉണ്ട്. അപ്പോൾ എനിക്ക് വയസ്സ് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ്, ആ ഒരു ഇരുപത്തിരണ്ട് വയസ്സായപ്പോഴത്തേനും രണ്ട് കുട്ടികളുമായി. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയും നോക്കി ആ വീട്ടിൻ്റെ ഫുൾ കാര്യങ്ങളും ചെയ്ത് എൻ്റെ എൻ്റെ വീട്ടുകാർ സപ്പോർട്ടില്ല, പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഫുൾ ഇൻസൾട്ട്, അതെല്ലാം ആയപ്പോഴത്തേന് ഞാൻ തന്നെ തീരുമാനിച്ച് എന്നെ ഈ മോശം പറഞ്ഞ ആൾക്കാരെ കൊണ്ട് എനിക്ക് നല്ലത് പറയിക്കണം. അത് പറയിക്കാൻ വേണ്ടിയിട്ട് ആകെ ഒരു മാർഗമെന്ന് വെച്ചാൽ ഒരു ഗവൺമെൻറ് ജോബ് നേടുക എന്നുള്ളതാണ്. അത് പറയിക്കുക മാത്രമല്ല, എനിക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യണം. എനിക്ക് ഇയാളുടെ കൂടെ ഇനി ജീവിക്കാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ അയാൾ മൊത്തം അടി ഇടി പ്രശ്നങ്ങൾ അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അയാളുടെ കൂടെ സമാധാനമായിട്ട് എനിക്കും കുഞ്ഞുങ്ങൾക്കും ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് സ്വന്തമായിട്ടൊരു ജോബ് മേ മേടിക്കണം. അതിൻ്റെ കൂടെ എന്നെ വെറുത്ത എൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഫ്രണ്ട്സിനെ ആയാലും എല്ലാവരെ കൊണ്ടും നല്ലത് പറയിക്കണം. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ കാലത്തിൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് പിന്നെ യൂട്യൂബ് ചാനൽ വഴി പഠിക്കാം, ടെലിഗ്രാം വഴി പഠിക്കാം, അങ്ങനെ കുറേ നമുക്ക് അവസരങ്ങളുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്നൊക്കെ ആകെപ്പാട് തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ബ്രില്യൻസ് കോളേജിൻ്റെ ഒരു റാങ്ക് ഫയലും മേടിച്ചു വെച്ചു.
അങ്ങനെ ഞാൻ എൻ്റെ പഠിത്തം തുടങ്ങി. പഠിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. കാര്യം ആ വീട്ടിലെ പണികൾ നോക്കണം, രണ്ട് കുട്ടികളെ നോക്കണം, ഇയാളുടെ ഇടിയും അടിയും എല്ലാം കൊള്ളണം. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിക്കുന്നത്. രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ എണീ എണീറ്റിരുന്ന അയാൾ കാണാതെയൊക്കെയാണ് പഠിക്കുന്നത്, പേടിച്ചിട്ടാണ് പഠിക്കുന്നത്. പഠിക്കുന്ന കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇഷ്യൂസ് ഉണ്ടാവും. അതുകൊണ്ട് ആരും അറിയാതെയാണ് പഠി പഠിത്തം തുടങ്ങിയത്. അങ്ങനെ പഠിച്ചു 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 ഞാൻ ആദ്യം പോലീസിൻ്റെ ഒരു ടെസ്റ്റ്, ആ ഒരു ടെസ്റ്റ് പാസ്സാവണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാര്യം എനിക്ക് യൂണിഫോമിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നെ ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ ഈ യൂണിഫോമൊക്കെ ഇട്ട് നടക്കുന്നത് ഞാനിങ്ങനെ സ്വപ്നത്തിലൊക്കെ കണ്ടിട്ടാണ് പഠിച്ചത്. പക്ഷേ ഫിസിക്കൽ എക്സാം ഞാൻ ഫെയിലായിപ്പോയി. അപ്പോഴത്തേനും ഞാൻ സത്യമായിട്ടും ശരിക്കും തകർന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ റെയിൽവേ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും റെയിൽവേ എക്സാം പാസ്സാവാൻ പറ്റുമെന്ന് എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം അതിനകത്ത് കുറേ സയൻസും പിന്നെ കുറേ മാത്സും ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്കത് പാസ്സാവാൻ പറ്റുമെന്ന് എനിക്ക് എനിക്കൊട്ടും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് റെയിൽവേ എക്സാമിൻ്റെ ലിസ്റ്റ് വന്നത്. ദൈവമേ, അന്നുണ്ടായ ആ സന്തോഷം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രത്തോളം ഞാൻ ഹാപ്പിയായി. ഇനി എൻ്റെ ലൈഫിൽ ഇനി എന്ത് വേണം, എനിക്ക് ഈ ഒരു ലിസ്റ്റിൽ ഞാൻ കയറി പറ്റിയല്ലോ. പിന്നെ physical efficiency test, medical test അതെല്ലാം പാസ്സായി. ഞാൻ ഹാപ്പിയായി. എൻ്റെ ലൈഫിൽ ഇനി എനിക്കൊന്നും വേണ്ട, ഒരു ഗവൺമെൻറ് ജോബായി. എൻ്റെ വീട്ടുകാർ ഫുൾ എന്നെ ഇങ്ങനെ വെറുത്ത ആൾക്കാർ, വീട്ടുകാരെ പറയണ്ട, എൻ്റെ കുറേ കസിൻസ് അവരൊക്കെ എന്നെ അത്രയും ഇൻസൾട്ട് ചെയ്ത ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ എടുത്തു പൊക്കാൻ തുടങ്ങി. ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഓ മോള് വരുന്നു എന്നൊക്കെയുള്ള അഭിസംബോധനകൾ. അപ്പോഴത്തേനും ഞാൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞാൻ എൻ്റെ റെയിൽവേ ലൈഫിലേക്ക് കയറി. തിരുച്ചിറപ്പള്ളി, സതേൺ റെയിൽവേ തിരുച്ചിറപ്പള്ളി മയിലാടുതുറയിൽ ട്രാക്ക് മെയിൻറ്റെയിനറായിട്ടാണ് ഞാൻ ജോലിക്ക് കയറുന്നത്. ട്രാക്ക് മെയിൻറ്റെയിനർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ജോലിയൊന്നുമല്ല കേട്ടോ. ഇന്ത്യൻ റെയിൽവേയിലെ നട്ടെല്ലാണ് ഞങ്ങൾ ട്രാക്ക് മെയിൻറ്റെയിനേഴ്സ്. അത്രയും വലിയൊരു ഉത്തരവാദിത്തം പിടിച്ച ജോബാണ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് റെയിൽവേ.
ട്രാക്ക് മെയിൻറ്റെയിനർ ജോലി അത്ര സുഖകരമല്ല. കാര്യം വെച്ചാൽ നല്ല വെയിലത്തുള്ള വർക്ക്, മഴയിൽ ഒക്കെ നമ്മൾ പണിയെടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു ജോലിയിൽ കയറുന്നു. അപ്പോൾ ആ ജോലിയിൽ ഞാൻ ജോയിൻ ആവുന്നതിന് മുൻപേ ഞങ്ങളെ ഇത്രയും ആൾക്കാരെ ഒരു യൂണിയൻ്റെ ടീം വന്നിട്ട് ആ യൂണിയനിലേക്ക് ജോയിൻ ചെയ്യിച്ചു. അപ്പോൾ അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ഒന്നും നോക്കണ്ട, ഈ യൂണിയനിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര വലിയ വർക്കും കാര്യങ്ങളൊന്നും കാണത്തില്ല, സുഖമായിട്ട് അങ്ങനെ മൂവ് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ ഹാപ്പി ആയിട്ട് നിന്നു. ആദ്യമൊന്നും വലിയ ജോബൊന്നും ഇല്ലായിരുന്നു. ഈ യൂണിയൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കുക, അവർ പറയുന്ന സമരങ്ങൾക്ക് പോവുക. പിന്നെ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ഒരു ട്രാപ്പാണോ എന്ന് സംശയം. കാര്യം ഞങ്ങൾ ഞങ്ങളുടെ ജോലിയെക്കാട്ടി കൂടു കൂടുതൽ ചെയ്യുന്നത് ഈ ഒരു യൂണിയൻ്റെ വർക്കുകളാണ്. അതുപോലെ തന്നെ അവർ പല സ്ഥലങ്ങളിൽ മീറ്റിങ്ങുകൾ വയ്ക്കും, അവിടെയൊക്കെ നമ്മൾ പോകണം. പാതിരാത്രിയിലായിരിക്കും വന്ന് കയറുന്നത്. പിന്നെ പിന്നെ ജോബ് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില നേതാക്കന്മാരുടെ വീട്ടിലെ ജോലികൾ വരെ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയി. അതായത് അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവിടെ കേരള സാരി ഉടുത്തിട്ട് അവർക്ക് കുങ്കുമവും പൊട്ടും വെക്കാൻ നിൽക്കണം ഞങ്ങൾ.
പിന്നെ അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, പൊറോട്ട ഉണ്ടാക്കണം, ഇങ്ങനത്തെ പണികൾ വരെ ഞങ്ങൾ ഗവൺമെൻറ് ജോലിക്കാരെ കൊണ്ട് അവർ ചെയ്യിക്കാൻ തുടങ്ങി. ഇത് ഞങ്ങൾ സ്റ്റാഫിൻ്റെ ഇടയിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. ആ എന്നാലും അവിടെയുള്ള, അതായത് തമിഴ്നാടാണ്, അപ്പോൾ അവിടെയുള്ള സീനിയർ ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊന്നും വലിയൊരു ബുദ്ധിമുട്ടായി കാണണ്ട, കാര്യം ഇവിടെ അങ്ങനെയാണ്, നമ്മുടെ മേലുദ്യോഗസ്ഥൻ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി ട്രാക്ക് മാനായിട്ടുള്ള ജോലിയാണ്, അവരുടെ മുഖം കറുപ്പിച്ചാൽ നിങ്ങൾ ഇന്ന് നൂറ് മീറ്റർ ചെയ്യേണ്ടത് നാളെ നിങ്ങൾ അഞ്ഞൂറ് മീറ്റർ ചെയ്യേണ്ടി വരും, ഈ പൊരിയാണി വെയിലത്ത് നിങ്ങളെ കൊണ്ടത് പറ്റുമോ? അതൊക്കെ കേട്ടപ്പോൾ ശരി, നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത് പോലെ അങ്ങ് ചെയ്യാന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കണ്ണുടച്ചിരുന്നു. പക്ഷേ പോകെ പോകെ ഞങ്ങൾ ലേഡീസിൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഞങ്ങളുടെ മേലുദ്യോഗസ്ഥൻ പെരുമാറാൻ തുടങ്ങി. അവസാനം അത് വന്ന് നിൽക്കുന്നത് അയാളുടെ റൂമിലേക്ക് വിളിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കൂടിയാലോചിച്ച് ഇയാൾക്കെതിരെ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു. അത്രയും വലിയ നേതാവിനെതിരെ ഈ തൊഴിലാളികൾ, അതും ഈ ട്രാക്കിൽ കിടക്കുന്ന ആൾക്കാർ കംപ്ലൈൻറ്റ് കൊടുത്തത് അത് നല്ല രീതിയിൽ പ്രശ്നം ഉണ്ടാക്കി. ഞങ്ങളെ പിന്നീടുള്ള ദിവസങ്ങൾ ഞങ്ങൾ അനുഭവിച്ചതെന്ന് വെച്ചാൽ അത്രയും ക്രൂരമായിട്ടുള്ള വർക്ക് വർക്ക് ലോഡാവട്ടെ എല്ലാ രീതിയിലും ഞങ്ങളെ ആ പിന്നീടുള്ള കുറേ ദിവസങ്ങൾ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അരിയർ, പ്രൊമോഷൻസ്, ഞങ്ങൾക്ക് തരേണ്ട കുറേ കാര്യങ്ങൾ കട്ട് ചെയ്തു. ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ട്രാൻസ്ഫർ. ഈ ഒരൊറ്റ പ്രോബ്ലം കാരണം ഞങ്ങളുടെ ട്രാൻസ്ഫർ പോലും അവരെടുത്ത് മാറ്റി എന്നുള്ളതാണ്. അതായത് തിരുച്ചിറപ്പള്ളിയിൽ മാത്രം, സതേൺ റെയിൽവേയിൽ തിരുച്ചിറപ്പള്ളിയിൽ മാത്രം ഒൻപത് വർഷമായിട്ട് ട്രാൻസ്ഫർ നടക്കുന്നില്ല. അവസാനം ഞങ്ങൾക്ക് മുന്നേ ഉള്ള സീനിയേഴ്സ് പോയി ഈ ഒരു പ്രശ്നം രണ്ടായിരത്തി പതിനേഴിൽ നടന്നു. അതിനുശേഷം ഇന്ന് വരെ ട്രാൻസ്ഫർ തിരുച്ചിറപ്പള്ളിയിൽ നടന്നിട്ടില്ല. ബാക്കി എല്ലാ ഡിവിഷനുകളിലും രണ്ട് വർഷമായി ജോ ജോയിൻ ചെയ്ത് രണ്ട് വർഷമായവർ പോലും നാട് അവരുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ റെയിൽവേയിൽ ഒരു റൂളുണ്ട്, പുതിയ ആൾക്കാർ ജോയിൻ ചെയ്യുമ്പോൾ ട്രാൻസ്ഫർ കിടക്കുന്ന ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നവരെ പരിഗണിക്കുന്ന പരിഗണിക്കണം എന്നൊരു റൂള്. അതുപോലും അവർ കണക്കിലെടുക്കാതെ ഞങ്ങളെ അവിടെ ഇട്ട് ഇപ്പോഴും വർക്ക് ചെയ്ത് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ട്രാൻസ്ഫർ വരും ട്രാൻസ്ഫർ വരും എന്നുള്ള പ്രതീക്ഷയിൽ പല ആളുകളും അവിടെ ജീവിതം ഹോമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം പല ആൾക്കാർക്കും പേരൻസ് ഓൾഡ് ഏജ് ആയിട്ടുള്ള പേരൻസ് ഉണ്ട്, അതുപോലെ ഫാമിലി ഉണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, അവർ ടീനേജിൽ നിൽക്കുന്ന കുട്ടികളാണ്. അവരുടെ കൂടെ ഞാൻ നിൽക്കേണ്ടതാണ്. കാര്യം ഞാൻ എനിക്ക് ഞാനൊരു സിംഗിൾ പേരൻ്റാണ്. ആ കുട്ടികളുടെ കാര്യം നോക്കാൻ വേറെ ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും പ്രായം ചെന്നവരാണ്. അപ്പോൾ ഈ കുട്ടികളുടെ ഭാവി, അതുപോലെ ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു ട്രാൻസ്ഫർ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയിലെ ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ, ഇത്രയും വലിയ പബ്ലിക് സെക്ടറിൽ നടക്കുന്ന ഒരു തൊഴിൽ, ഒരു യൂണിയൻ്റെ ഒരു നേതാവ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ, ഇരുന്നൂറ്റി തൊണ്ണൂറ് ആൾക്കാരുടെ ജീവിതം ഇത്രയും നാശത്തിൽ കൊണ്ടെത്തിക്കാൻ അയാളെ കൊണ്ട് പറ്റുമെങ്കിൽ ഈ ഒരു പ്രശ്നം കാരണം ഇത്രയും ആളുകളുടെ ട്രാൻസ്ഫർ എന്ന സ്വപ്നവും അവരുടെ ജീവിതവുമാണ് നശിച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രശ്നത്തിലും ഞാൻ പെട്ടപ്പോൾ ഞാൻ എനിക്കത് കൺഫേം ആയി, ഇനിയുള്ള ഇവിടുത്തെ ലൈഫ് എന്ന് പറഞ്ഞാൽ അത് നല്ല കഷ് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇനിയൊരു ട്രാൻസ്ഫർ കിട്ടാനായാലും ഇനി ഇവിടെ നിന്നൊരു മുകളിലേക്ക് കയറുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. പണ്ട് ഞാനൊരു ഡാൻസർ ആവാനാണ് ആഗ്രഹിച്ചത്. ഇപ്പം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഈ മൊബൈൽ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുക. അത് ഈ ഒരു ബുദ്ധിമുട്ടുള്ള നടക്കുന്ന സമയങ്ങളിൽ ഞാൻ അങ്ങനെ കണ്ടൻസ് കണ്ടൻറ്റൊക്കെ എഴുതി വെച്ച് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഈ ഒരു ഇത്രയും വലിയ പ്രശ്നം വന്നപ്പം ഞാൻ ഇനി അതിൽ നിന്നൊരു നല്ല സക്സസ്ഫുൾ ലൈഫ് അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർ കിട്ടും, അവിടുന്ന് മുകളിലേക്ക് കയറി പോകാമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. എൻ്റേതായ വഴിക്ക് ഞാൻ തിരിഞ്ഞു, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു, വീഡിയോസ് ക്രിയേറ്റ് ചെയ്തു. ഇപ്പം ഞാനൊരു കണ്ടന്റ് ക്രിയേറ്ററായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഏൺ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ആ ജോബിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് അവിടെ ഇപ്പോഴും ട്രാൻസ്ഫറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിലൊരു വലിയ പ്രശ്നം വരുമ്പോൾ നമ്മൾ അതോടെ കഴിഞ്ഞു പോയി എന്ന് വിചാരിച്ച് ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കാതെ ഇനിയും നമ്മളെ കൊണ്ട് പറ്റും, ഇനി നമ്മൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കിയിട്ട് കണ്ടെത്തുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, അവിടെ നമ്മൾ വർക്ക് ചെയ്യുക, ഉറപ്പായും നമ്മൾ സക്സസ് ആവും. ഇപ്പം എൻ്റെ ലൈഫ് തന്നെ നോക്കുവാണെങ്കിൽ ഞാനൊരു വിവാഹം കഴിച്ചു. അതൊരു വലിയ ഫ്ലോപ്പാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അവിടെ കരഞ്ഞോണ്ടിരുന്നില്ല. ഞാൻ അടുത്ത എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്തു. അവിടെയും ഞാനൊരു സക്സസ് കണ്ടെത്തി. അതും വലിയൊരു ഫ്ലോപ്പാണെന്ന് കണ്ടപ്പം വീണ്ടും ഞാൻ മിണ്ടാതിരുന്നില്ല, ഞാൻ വർക്ക് ചെയ്തു. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക, അപ്പോൾ ഉറപ്പായും നമ്മളൊരു സക്സസ്ഫുൾ ലൈഫിലേക്ക് എത്തും. Thank you.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് Communication Skills. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.